അതാ മീനും കൊണ്ട് കാക്ക പോയി മോളെ. പോയാ? എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയുന്നതായിരിക്കും പ്രത്യേകിച്ച്.
എന്തോ ഒരു രഹസ്യം കൂടി ഈ മസാലക്കകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്.
ഇതിങ്ങനെ വെള്ളം കൂട്ടാണ്ട് അരച്ചെടുക്കുന്നതിന് ഒരു രഹസ്യമുണ്ട്.
അച്ഛാ, അമ്മ എന്ത്? അമ്മ പെയിന്റിന്റെ പാട്ടാണോ? കുറച്ച് ചാക്കിൽ കുറച്ച് സംഭവം.
ആരാ ഹെൽമെറ്റ് ആയിട്ട്?
അപ്പൊ നമ്മളുള്ളത് നികിട കല്യാണത്തിന്.
ആരെ കല്യാണത്തിന്?
ഹായ്. <laughs> അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ സമയം ഇപ്പോൾ 7 മണിയായി. അപ്പോൾ ഇവിടെ ദേ ഇവിടെ കാര്യമായ പണിയിലാണ് നമ്മുടെ ചങ്ങായിമാരെല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ നമ്മുടെ തേപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം മതിൽ കെട്ടുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ മതിലെല്ലാം കെട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ. ആ പോട്ടെ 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 പോട്ടെ. അപ്പോൾ ദേ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെയാണ് തേക്കുന്നത്. ദേ മുദീർ, മുദീർ എന്ന് പറഞ്ഞാൽ അറിയോ നിനക്ക്? മേസ്ത്രി. ദേ നല്ലോണം തളിക്ക് കേട്ടാ. ആ, നീ ഇതെവിടെ പോന്ന് പുറം തേക്കണ്ട. ഇവനോട് ഞാനിവിടെ വീഡിങ് തേച്ച് പിടിപ്പിക്കുക. ഈ പുറം ഇങ്ങനെ തേക്കുന്നില്ല, പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു വീഡിങ് കൊടുക്കുന്നുണ്ട് അല്ലേ രഞ്ജു? ആ, അപ്പൊ അവൻ അതിന്റെ പണിയിലാണ് ഇവിടെ. അങ്ങനെ ദേ, അഞ്ചെട്ട് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു ഇവര്. ഇവിടെ എല്ലാം ഉണ്ട് ടീം. ഇതാ നല്ല നോക്കാണ്ട് വെച്ചടിച്ച് തേക്കുന്നുണ്ട്. ആത്മാർത്ഥമുള്ള പണിക്കാരെല്ലാം, എല്ലാം നമ്മുടെ ചങ്ക് ചങ്ക് ഫ്രണ്ട്സാണ്. അതുകൊണ്ട് ഒന്നും നോക്കാനില്ല, ഇവര് തിരിഞ്ഞു നോക്കാതെ പണിയെടുത്തോളൂ. സ്വാമി ശരണം. അപ്പോൾ ഇവിടെ തുടങ്ങി കേട്ടോ. ഇവര് രാവിലെ 7 മണിക്ക് വന്നിട്ടുണ്ട്. ഇനി വൈകുന്നേരം 6 മണി വരെ പണിയെടുക്കും ഇവര്. നല്ല പണിക്കാരാ. 7 മണിക്ക് വന്നിട്ട് 6 മണി വരെ പണിയെടുത്തോളൂ. അപ്പോൾ ഒരാൾ പുറത്തുനിന്ന് ഒരാളകത്തുനിന്നൊക്കെ ആയിട്ടതേ ഇങ്ങനെ ഇങ്ങനെയായി. ഇനി തേച്ച് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ കുറച്ചുകൂടി കാണിച്ചു തരാം. നികി എന്താക്കുന്നു നോക്കട്ടെ. ഇവർക്കുള്ള ചായ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തേക്ക്. എന്താ വേണ്ടേ? പെയിന്റിന്റെ പാട്ടാ. അതെല്ലാം അമ്മനോട് ചോദിക്കണം. അമ്മേ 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 ഇങ്ങ് വാ. അച്ഛാ, അമ്മ എന്ത്? അമ്മ പെയിന്റിന്റെ പാട്ടാണോ? കഴിഞ്ഞ പ്രാവശ്യം ഒരു പെയിന്റിന്റെ പാട്ടെടുക്കാൻ പോയതാ കടന്നൽ കുത്തിയെ. ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. പെയിന്റിന്റെ പാട്ടാ നിനക്കറിയോ? അറിയില്ലല്ലോ. അമ്മയല്ലേ എന്റെ ആള്? ഔട്ട്ഡോർ അമ്മയല്ലേ? കൊണ്ടാ ഇൻഡോറാ നീ. ഇൻഡോർ എന്തായി? പെയിന്റിന്റെ പാട്ട് എടുത്ത് റിജക്ട് ചെല്ല് വേഗം നോക്ക്. അത്യാവശ്യം എന്തെങ്കിലും പാട്ട് അവന് വെള്ളം എടുക്കാൻ വേണ്ടി കൊടുക്ക്. എന്താ നിന്റെ ഇൻഡോർ എന്തായി എന്നിട്ട്? അത് പറ, ഇൻഡോർ എന്തായി?
ഇത് ഏകദേശം പുട്ടായി ആവുന്നു. പുട്ട് ആക്കാന്ന് വിചാരിച്ചു. ഇന്നത്തെ ഫസ്റ്റ് ഡേ പുട്ടിൽ നിന്ന് തുടങ്ങാൻ.
പുട്ടിൽ തുടങ്ങാം. പുട്ട് നമ്മുടെ ഒരു തുടക്കാണല്ലോ.
പിന്നെ കടല വേവിച്ച് അടുപ്പത്ത് വെച്ചിട്ട് അല്ല, കടലക്കറി.
പുട്ട് കടലക്കറി.
പുട്ടിതായിക്കൊണ്ടിരിക്കുന്നു. പിള്ളേർ പറഞ്ഞു വിട്ടിട്ട് ഇനി ബാക്കി പുട്ടി.
മക്കള് പോയാ?
ഇല്ല, പോവാൻ ഇതാ.
മക്കളെ പോനായാ? ചായ കുടിച്ചാ? ആ, ഒരു ഹായ് പറഞ്ഞേക്ക് വ്ളോഗിൽ എല്ലാരോടും. എന്തിനൊരു ഹായ് പറഞ്ഞ എല്ലാരോടും. ഇവര് സ്കൂളിൽ പോകാൻ വേണ്ടി പോയേണ് അല്ലേ? അപ്പോ ഉച്ചക്ക് കറിക്ക് ഞാൻ ചിക്കൻ പറഞ്ഞിട്ടുണ്ട് ഷിയാബിനോട്. ഷിയാബ് ചിക്കൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ വഴിയെ അങ്ങോട്ട് കാണാം അല്ലേ? അപ്പൊ ഇവർ തിരക്കിലാണ് നിക്ക് ഇങ്ങനെ. ഓക്കെ.
ഇല്ല, ഇന്നില്ല.
വെള്ളിയാഴ്ച ആയോണ്ട്.
ഉച്ചവരെയുള്ളല്ലേ കാണാം. എക്സാം ആയോണ്ട്. ഇതാ, ഇതാ, വേഗം പോയിക്കോ. അച്ചാച്ച പോകുന്ന, അച്ചാച്ചൊപ്പം പോയിക്കോ.
മോളെ വണ്ടി വരാനായിട്ടില്ല. അവൻ അപ്പഴേക്ക് അങ്ങോട്ട് ഓടിയാ.
ആ, പോയിക്കോ, അതും പോയിക്കോട്ടെ.
എന്നാ പോ. ചെരുപ്പിട്.
ഇത് വണ്ടി ദേ അവിടത്തോളം പോണം. അവിടെ വലിയ വണ്ടിയാണ്, അങ്ങ് വരുവുള്ളൂ. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും. ആ, അച്ഛ കൂട്ടാൻ വരും. വേഗം പോയിക്കോ. ടാറ്റാ.
വണ്ടി.
ഒരു ഉമ്മ അച്ഛക്ക്.
ഇന്ദ്രൂട്ടന്റെ വണ്ടി.
ആ, വേഗം പോയിക്കോ, ചെല്ല്. ആ, ചെല്ല്, പോയിക്കോ, അച്ചാച്ചൊപ്പം പോയിക്കോ, ചെല്ല്. ആ, ഫ്രണ്ടിൽ കയറ്റി. ആ, കയറിക്കോ. ആ, അവിടെ കയറിക്കോട്ടെ. ആ. ദുർഗ പോകുന്നുണ്ടാ? ആ, ചെരുപ്പ് പയ്യെ വണ്ടി നിന്നിട്ടാ. കേറ്, കേറ്, കേറ്.
ദുർഗക്ക് വണ്ടി വരാൻ സമയമായിട്ടില്ല.
ആ, വരും, വരും.
ഇന്ദ്രുവിനില്ലേ
ആ, വരും, കൂട്ടാൻ വരും. ഏ? ആ, വരും, വരും, അച്ഛ വരും. ഇത് എവിടെയും പോകുന്നില്ലട്ടോ, ദേ ഇവിടത്തോളം മാത്രമേ പോകുന്നുള്ളേ. വണ്ടിമ ഇത്രയും പേര് പോയെന്നിട്ട് ആരും കുറ്റം പറഞ്ഞേക്കല്ല. ഇത് ഇവിടെ വരെയാ പോകുന്നുള്ളൂ കേട്ടോ. ഇതവിടെ വരെ പോകുന്നുള്ളൂ. അതെ. നികിത അങ്ങ് പോകുന്നുണ്ട്. എന്തിനാ പോകുന്നറിയാമോ? ഓടിയിട്ട് അയില വാങ്ങിയിട്ട് മറന്നു വെച്ച്. 50 റുപ്യക്ക് അയില വാങ്ങിയിട്ട് അവിടെ ഇവിടെ വെച്ചിട്ട് മറന്നുപോയി അവള്. അതാ മീനും കൊണ്ട് കാക്ക പോയി മോളെ. പോയാ? ഏ? എന്റെ മോളെ, നീ ഇവിടെ വെച്ചിട്ട് പോയേ?
ഞാനില്ലേ ദുർഗേന്റെ വണ്ടി വന്നപ്പോ ബാഗ് ഇവിടെ വെച്ച്. ഇവിടെ വെച്ചിട്ട് വണ്ടി കയറ്റാൻ പോയി. അത് കഴിഞ്ഞ് വണ്ടി തിരിച്ച് വേഗം അങ്ങ് വീട്ടിലെത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്. ഇത് കൊണ്ടുപോയി വീട്ടിൽ വെച്ചിട്ട് നമുക്ക് അതുവഴി അങ്ങോട്ട് പോകാം.
അല്ല, കിട്ടിയത് ഭാഗ്യമാണ്. ആ കാക്ക നോക്കിക്കായിരുന്നു. എന്താ ഭാഗ്യത്തിന് കിട്ടി.
പട്ടി അടിച്ചീന്ന്.
ഭാഗ്യമുണ്ട്. നികി.
ഓ.
എന്തായി നിന്റെ പണികളൊക്കെ, എന്തായി ഇവിടെ?
എന്റെ പണി ഒന്നും ആയിട്ടില്ല ഒപ്പേ, തിരക്ക് പിടിച്ച പണിയിലാണ്. ഏഴാള് പണിക്കാരുണ്ടെന്ന് ഇവര് പറഞ്ഞിട്ടുണ്ടായിട്ടില്ല കേട്ടാ. ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, രാവിലത്തെ പുട്ടെത്തിയിട്ടില്ല.
ചെറിയൊരു കയ്യബദ്ധം, വേറെ ഒന്നല്ല. ഇവര് ഇന്നലെ പറഞ്ഞില്ല എത്ര പേര് പണിക്കുണ്ടെന്ന്.
ഞാനൊരു മൂന്നാളെ പ്രതീക്ഷിച്ചു.
പുട്ടും കടലയും ആക്കി. അപ്പോ കറി കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി കറി എത്താൻ സാധ്യതയില്ലെന്ന്. പക്ഷെ കറി കഴിച്ചു വന്നപ്പോ അവർക്ക് പുട്ടും എത്തുന്നില്ല, കറി എത്തുന്നില്ല. അവരെന്താക്കി, രണ്ടുപേർക്ക് എത്തിയില്ല.
ഒപ്പ പോയി.
എന്നിട്ട് ഞാൻ വേഗം കടയിൽ പോയി പൊറോട്ടയും കറിയും വാങ്ങിയിട്ട് വന്നു.
വാങ്ങിക്കൊണ്ടുവന്ന്. അടുത്തന്നെ കട ഉണ്ടായത് ഭാഗ്യം.
അതെ, അപ്പൊ രാവിലത്തെ എന്തായാലും പണി പാളി, കുഴപ്പമില്ല, എന്നാലും സംഭവം ഓക്കെ.
ഞാൻ ഏഴാളുള്ളത് അറിഞ്ഞിരുന്നെങ്കിൽ വിപിനേച്ചിനെയും വിന്ദമ്മേനെയും സഹായത്തിന് വിളിച്ചേനെ. ഇപ്പൊ വിപിനേച്ചി വീട്ടിലില്ല, അല്ലെങ്കിൽ വരാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാനിതാ ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോവേന്ന്. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഉള്ളിയും.
എന്ത്, എങ്ങനെ നീ വറുത്തരച്ച് വെക്കുന്നേ?
ആ, വറുത്തരച്ചിട്ട്.
അതാകുമ്പോ കുറച്ച് ചാറുണ്ടാവും അല്ലേ?
ചാറുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഉച്ചക്ക് വെച്ചിട്ട് ഓപ്പനെ കൊല്ലും.
നികി, നീ ചിക്കൻ കറി വെക്കുന്ന ഇതിനകത്ത് കാണിക്കണോ?
ഓ. വറുത്തരച്ച് ചിക്കൻ കറി വെക്കുന്നത് കാണിക്കണമെങ്കിൽ കാണിക്കാം.
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയുന്നതായിരിക്കും പ്രത്യേകിച്ച്.
എന്താടി? ഏ?
അപ്പൊ കയ്യില് ഇടാൻ മുട്ടിപ്പോയി.
നീ കയ്യിലും കൊണ്ട് തോണ്ടി നിന്റെ മേത്തിടുന്നു.
കയ്യിൽ.
തേങ്ങ വറുത്ത് വെച്ചാ?
തേങ്ങ വറുത്തരച്ച്. തേങ്ങ വറുത്ത്.
വറുത്തരച്ച്?
അല്ല, വറുത്തരച്ചിട്ടില്ല, വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ.
തേങ്ങ വറുത്തതിലേക്ക് ചെറിയുള്ളിയും പിന്നെ നമ്മളെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലോണം വറുത്ത് വന്നപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരക്കണം.
അതെ.
വെള്ളം കൂട്ടാണ്ട് അരച്ചെടുക്കാം.
ഉള്ളിയൊക്കെ വാടട്ടെ എന്നാ പിന്നെ.
അതെ, ഉള്ളി
പണികളിങ്ങനെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഇതാ പാത്രം ഒരു കുന്ന് അവിടെ കിടക്കുന്നു. ഇങ്ങനെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ട് അടുക്കളയെല്ലാം?
അമ്മ ഇവിടെ ദേ കപ്പങ്ങ ചെത്തുന്നുണ്ട്.
കപ്പങ്ങ ചെത്തുന്നുണ്ട്.
കപ്പങ്ങ വറവാക്കാൻ അല്ലേ? ഇവിടം വരെ ആയി കേട്ടാ. തേച്ചത് ഇവിടം വരെ എത്തിയവര്. വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ദേ, ഇതൊരു വാട്ടർ ഹീറ്ററാണ്. ഇത് നമ്മളിപ്പോൾ വാങ്ങിയതാണ്. തൽക്കാലം ഇവിടെ ഫിറ്റ് ആക്കിയെന്നേ ഉള്ളൂ. ഇത് മാറ്റും അല്ലേ?
അതെ.
ആ, ഇതിപ്പോ ഇവിടെ വെള്ളത്തിന്റെ ഇത് വെച്ചിട്ടാണ് കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് ഇതിൽ നിന്ന് ഒരു പൈപ്പ് ഇങ്ങനെ വെള്ളം ഇവിടുത്തെ കണക്ഷൻ കൊടുക്കുന്നു, ഇതിലെ ചൂടുവെള്ളം വരും. ഇതിന് കറണ്ട് കാശ് വളരെ കുറവാണ്. അതുപോലെ തന്നെ പൈസയും. ആ,
കുളിക്കാനൊക്കെ രാവിലെ എപ്പോഴും
കുളിക്കാൻ വേണ്ടിയിട്ട് രാവിലെ മക്കൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കും ചൂടുവെള്ളം വേണം.
രണ്ടാൾക്കും ചൂടുവെള്ളം വേണം. അമ്മേന്റെ വലിയൊരു ഡ്യൂട്ടിയാണ്
ചൂടുവെള്ളാക്കല്. അപ്പൊ ഇത് നല്ല നമുക്ക് അത്യാവശ്യം കുളിക്കേണ്ട നല്ല ചൂടിൽ തന്നെ കിട്ടും. കറണ്ട് കാശ് വളരെ കുറവ് മതി. ഇത് 3 മണിക്കൂർ ഉപയോഗിച്ചാൽ തന്നെ എത്രയാന്ന് ഒരു യൂണിറ്റ് കറണ്ടായിട്ട് വരില്ലെന്ന് തോന്നുന്നു. കണ്ടിന്യൂസ് ഉപയോഗിച്ചാൽ അത്രയും കറണ്ട് കാശ് കുറവാണ്. ഉദിതിൻ്റെതാണ്, പരസ്യമായിട്ട് പറഞ്ഞതൊന്നും അല്ല കേട്ടോ, നമ്മൾ വാങ്ങിയതാണ്. 1800 രൂപയാണ് ഇതിന് വില വരുന്നത്. നല്ല സാധനമാണ്, 10 വർഷം ഗ്യാരണ്ടി ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായി കാര്യങ്ങൾ?
ഏ?
കാര്യങ്ങൾ എന്തായി?
ഇതാ ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട്.
ആ.
ഇനി അതിന് ശേഷം ഞാൻ ഇഞ്ചി, രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് പച്ചമുളക് ഇതിലിട്ടിട്ടുണ്ട്. ഇഞ്ചിയും രണ്ട് പച്ചമുളകും പിന്നെ നമ്മൾ വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവേ.
അത് ഇടുന്നുണ്ട്. കുറച്ച് ചാക്കിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
സ്വന്തം.
എന്താണെന്ന് നോക്കട്ടെ.
ഞാൻ മോളെ എടുത്തു ഇതാ, ഈ സൈസാണ് കേട്ടാ.
ആ, തേങ്ങ. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തേങ്ങക്ക് അല്ലേ?
ഏ പോരെ? ഈ തേങ്ങ ഇത് ഇതന്നെ.
അത് മതി.
ആ.
എല്ലാം ഉച്ചേ.
അപ്പൊ കിട്ടി.
ഇല്ല, ഉൽച്ചില്ല, ഉൽക്കണ്ട.
ആ, ഉൽക്കണ്ട.
ഇത് ഞാൻ കാണിക്കാൻ വേണ്ടിയാണ്.
തേങ്ങ കിട്ടി, തേങ്ങ കിട്ടിയ സന്തോഷം.
തേങ്ങക്ക് ഭയങ്കര വിലയും അത് കിട്ടാനുമില്ല.
അതെ,
ഉം.
ഞാൻ നട്ട തെങ്ങാണ്.
അങ്ങനെ.
അപ്പൊ എനിക്ക് തേങ്ങക്ക് അവകാശമുണ്ട്.
നീ നട്ട തേങ്ങ?
ആ.
അവകാശമില്ലേ?
ഏ,
ആ.
അത് ഇപ്പൊ പറിച്ചാലും 10 എണ്ണം പറിച്ചാലും അഞ്ചെണ്ണം മോൾക്ക് കൊടുക്കും.
ശരിക്കൂ? അതെന്താ ഇവള് നട്ട തേങ്ങ?
ആ ആ, ഏ അല്ല, ഇപ്പൊ ഒരു കാര്യമുണ്ട്.
ഇവള് നട്ട തേങ്ങ? ഏ.
പിന്നെ ആറ് തേങ്ങ ഇട്ടിട്ട്, അല്ല, എട്ട് തേങ്ങ ഇട്ട് അഞ്ച് തേങ്ങ മോൾക്കും കൊടുത്ത് രണ്ടെണ്ണേ ഞാൻ എടുത്തിട്ടു.
ആ. ഏ,
ആ,
മൂന്നെണ്ണം.
കണ്ട.
അല്ല, രണ്ടെണ്ണം എടുത്ത് അഞ്ചെണ്ണം കൂടി എടുത്ത്.
അതാണ് അതാണ് അച്ഛന്റെ തേങ്ങ സ്നേഹം.
ആ, അതാ ഇവിടെ പണി.
ഞാൻ നട്ട തെങ്ങന്നെയാണ് കാര്യം.
അതാ ഊഞ്ഞാല് കെട്ടാൻ വേണ്ടി.
ആണാ ശരിക്ക്?
പണ്ട് നട്ടത്.
ആണാ?
ആ.
ആ,
ഗുണമുണ്ടായി.
ഞാനും അമ്മുവും കൂടി. അപ്പൊ
അമ്മുണ്ട്.
അതെയാ, ഗുണമുണ്ടായി,
ആ,
രണ്ട് തേങ്ങ,
ഗുണമുണ്ടായി.
അമ്മ പോലെ.
മൂന്ന് തേങ്ങ അമ്മൂനും കൊടുക്കണം.
അപ്പൊ മൂന്ന് തേങ്ങ അമ്മൂനും കൊടുക്കണം അല്ലേ?
ആ.
കഴിഞ്ഞാ?
കഴിഞ്ഞിട്ടില്ല.
കപ്പങ്ങ അരി അരിയായി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്റെ അമ്മ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ചായ കുടിച്ചാ?
ഇരിക്കുന്നു, ചായ കുടിച്ചു.
ചായ കുടിക്കുന്ന?
ചാക്ക് വേണോ അച്ഛന്?
വേണ്ട വേണ്ട. ഏ, എന്തിന്?
ചാക്ക് വേണോ?
ചാക്ക് നീക്കി കയ്യിലാക്കി, ചാക്ക് കൈക്കലാക്കി തോന്നുന്നു.
വേണ്ട, ചാക്കെന്തിന്? ആടെ ഇഷ്ടം പോലെ ചാക്കുണ്ട്.
അപ്പോൾ നമ്മുടെ കറി ഇതാ. എടി, ഇതെന്താടി ഇങ്ങനെ ഇട്ടേക്കണേ? വേറെ ഒന്നും ചെയ്തിട്ടില്ലേ നീ?
ഓപ്പ് എന്തിനാ ഇതിപ്പോ തുറന്നത്.
എന്തേ?
അതവിടെ പൊത്തി.
അല്ല, ഇതിനകത്ത് മസാല ഒന്നും ഇടുന്നില്ലേ?
അതെല്ലാം ഞാൻ ഇട്ടോളും.
അതെന്താ മസാല ഇടാത്ത പിന്നെ?
അത് ഞാൻ ഇടും. ഇത് ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്, ഇത് അരച്ച് വെച്ചിട്ടുണ്ട്.
എന്ത്?
ഞാൻ ഇട്ടോളും. ഞാനൊരു പരീക്ഷണം നടത്തി നോക്കുന്നതാണ്.
എന്ത് പരീക്ഷണം? എന്ത് പരീക്ഷണം ഇത്? നിനക്ക് പരീക്ഷണം നടത്തേണ്ട സമയമല്ല, കാരണം പണിക്കാർക്ക് ചോറ് കൊടുക്കേണ്ടതാണ്. നമ്മ മാത്രമുള്ള പരീക്ഷണം നടത്തിയ കുഴപ്പമില്ല.
ഞാനിങ്ങനെ ചെയ്യലുണ്ട്. ചിക്കൻ കറി ഞാൻ ഇങ്ങനെ വെക്കലുണ്ട്. ഉള്ളിയെല്ലാം വാടി കഴിഞ്ഞപ്പോ അതിലേക്ക് ഞാൻ ചിക്കൻ എടുത്തിട്ട്, ചിക്കൻ മഞ്ഞൾ ഉപ്പൊന്നും പരത്തിയിട്ടില്ല. ഉള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. പിന്നെ പച്ചമുളകിന്റെ എല്ലാം എരിവില് ചിക്കനിൽ വെള്ളം വന്നു കഴിയുമ്പോ, ഇങ്ങനെ വെന്ത് കഴിയുമ്പോ ചിക്കനിൽ വെള്ളം വരൂലേ? ആ വെള്ളം ഒന്ന് വന്നു കഴിയുമ്പോ ഈ അരപ്പിടും. ഉരുളക്കിഴങ്ങുണ്ട്, അതിടും. പിന്നെ
എന്തൊക്കെയാണ് ദൈവമേ ഇവള് ചെയ്യുന്നത്? ഇവളീ ചെയ്യുന്നതൊക്കെ ശരിയാണ് ഈശ്വര? ഇവളീ ചെയ്യുന്നതെല്ലാം ശരിയാണോ? എനിക്കറിയില്ല. കിടി, അഞ്ചെട്ട് പേര് പണിക്കാരുള്ള ഏഴ് പേര് കേട്ടാ. കൊളാക്കിയേക്കല്ലേ പൊന്നോളെ. രാവിലെ അങ്ങനെയാണെങ്കിൽ അവർക്ക് എത്താണ്ടൊക്കെ പോയി കടയിൽ പോയി വാങ്ങേണ്ടി വന്നു. ഇനി ഉച്ചക്കും കടയിൽ പോയി വാങ്ങേണ്ട അവസ്ഥ വരുത്തല്ലേ എനിക്ക്.
ഇല്ല, അത് അടിപൊളിയായിരിക്കും കറി. അന്നൊരിക്കൽ ഞാൻ ചിക്കൻ കറി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാരും പറഞ്ഞിട്ടില്ലേ?
നോക്കാം നമുക്ക്.
അതിങ്ങനെയാ വെച്ചത്.
ഓക്കെ, ഈ തക്കാളി ഉരുളക്കിഴങ്ങ് ഇട്ടാ?
ആ, ഇട്ടു.
തക്കാളി ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടു. ഇപ്പളും നീ മസാല ഇട്ടിട്ടില്ലല്ലോ വെളുത്തിരിക്കാനുള്ള.
ആ, ഇടാൻ വേണ്ടി പോയെന്ന്.
ഇനിയാണ് നീ മസാല ഇടുക അല്ലേ?
അതെ.
ഇതാണ് നിഗിയുടെ വറുത്തരച്ച ചിക്കൻ കറിയുടെ രഹസ്യം.
ടേസ്റ്റിന്റെ ടേസ്റ്റ് ഉണ്ടാവലുണ്ട്.
ആ, ടേസ്റ്റ് ഉണ്ടാവലുണ്ട് സത്യം. പക്ഷെ നീ ഇങ്ങനെ ചെയ്യണേന്ന് ഞാനിപ്പോ കാണുന്നേ. മസാലകളൊക്കെ അവിടെ തട്ടിയല്ലേ?
ആ, ഒരു തരി വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ ഈ അരച്ചെടുത്തത്.
ഒരു തരി വെള്ളം എടുക്കാതെ അരച്ചെടുത്തിട്ട്.
അതിലും ഉണ്ട് രഹസ്യം.
അതെന്താ രഹസ്യം?
അത് പറയില്ല.
പറയടി.
ഇല്ല, അത് പറയില്ല.
ഓ, ഭയങ്കര
പേഴ്സണലായിട്ട് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചോ, പറഞ്ഞുതരും.
ഭയങ്കര രഹസ്യമല്ലേ അത്?
അത് പറയില്ല.
എന്തോ ഒരു രഹസ്യം കൂടി ഈ മസാലക്കകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്.
ഇതിങ്ങനെ വെള്ളം കൂട്ടാണ്ട് അരച്ചെടുക്കുന്നതിന് ഒരു രഹസ്യമുണ്ട്.
ഇത് വെള്ളം കൂട്ടാതെ അരച്ചെടുക്കുന്നതിൽ എന്തോ ഒരു രഹസ്യം ഉണ്ടെന്നാണ് ഇവള് പറയണത്. ആ രഹസ്യം തൽക്കാലം ഇവള് പരസ്യമാക്കുന്നില്ല പോലും.
ആ.
എന്താ?
അത് വേണ്ടവര് എനിക്ക് പേഴ്സണലായിട്ട് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചോ.
എന്തായാലും നോക്കട്ടെ. ഈ കറി വലിയ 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 ഡിമാൻഡൊക്കെ ആക്കിയിട്ട് ഇന്ന് നമ്മള് പണിയെടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കെല്ലാം കൂടുതൽ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കട്ടെ. എന്നിട്ട് വേണോ വേണ്ടേന്ന് തീരുമാനിക്കാം.
രഹസ്യത്തിന്റെ അല്ലേ, അല്ലേ?
രഹസ്യത്തിന്റെ ചുരുള് അഴിയണോ വേണ്ടേന്ന് നമുക്ക് തീരുമാനിക്കാം.
ഓക്കെ.
അപ്പൊ നീ ചിക്കൻ കറി ആക്ക്. ഇനി വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഇനി വെള്ളം കൂട്ടല്ലേ ചെയ്യാ?
ഇനി ഒന്ന് ഇതായി കഴിയുമ്പോ, അരവൊന്ന് ചൂടായി കഴിയുമ്പോ വെള്ളം, ചൂടുവെള്ളം ഒഴിക്കും.
ചൂടുവെള്ളം ഒഴിക്കും. അപ്പൊ അത് എടുക്കണ്ടല്ലോ, കാണിക്കണ്ടല്ലോ.
വേണ്ട, ഇത് കറി ആയി കഴിഞ്ഞിട്ട് കാണിക്കാം.
കറിയായിട്ടാണ് അല്ലേ? Okay, ready.
ഇപ്പൊ കറി, ഇപ്പൊ ചിക്കൻ വെളുത്തിരിക്കണല്ലോ, നോക്കിയേ.
ഇല്ല, ഇപ്പൊ ചിക്കൻ കളറായി, മസാല ആയിട്ടല്ലേ, സെറ്റായി വരുന്നുണ്ട്. ഇവിടെ കാര്യമായ പണിയിലാണ്. തേച്ച് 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 പഠിക്കണോ അതോ എന്താണെന്നറിയില്ല. അച്ഛൻ എന്തായാലും കാര്യമായ പണിയില്ല.
കനാലിലിറങ്ങിയിട്ട് ഇവിടെ ഒരു മറ്റേ സീമക്കൊന്നേൻ്റെ ഇതെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം വൃത്തിയാക്കി സെറ്റാക്കുന്നുണ്ട്. ഇവിടുത്തെ കണ്ട് ഈ പുല്ലെല്ലാം പറിച്ച് അടിപൊളിയാക്കുന്നുണ്ട്. എല്ലാവരും പണിയില്ല. അങ്ങനെ നിഗിയുടെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡിയായി.
നല്ല കളറൊക്കെ ഉണ്ടല്ലോ കാണാൻ, നല്ല സ്മെല്ലും വരുന്നുണ്ട്.
ഇനി ലേശം
മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ്, മല്ലിയില, മല്ലിത്തണ്ട് എല്ലാം ഉണ്ട് അതിൽ അല്ലേ?
മല്ലിയില അങ്ങോട്ടേക്ക്. അതെ.
അപ്പൊ ഇതെല്ലാം കൂടെ അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി.
ഇട്ട് റെഡി ആയിട്ടില്ല.
അല്ല നിഗി, നമുക്കിത് കഴിഞ്ഞിട്ടൊരു സ്ഥലം വരെ പോണ്ടേ?
ആയിട്ട് ഏ എവിടാ? ആ അയ്യോ ഞാൻ മറന്നുപോയി.
ഓ
നാളെ ഞങ്ങൾക്കൊരു ബർത്ത്ഡേ ഉണ്ട് കേട്ടാ. ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോണം.
ഇന്ന് ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോണം അല്ലേ?
ആ
അപ്പൊ നമുക്കിത് ചോറ് കഴിച്ചവർക്ക് ഇവർക്ക് ചോറെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് പോവാം അല്ലേ?
പോവാം.
ഞാൻ കറി എന്തായാലും ദേ റിജിനോട് ചോദിക്കുന്നുണ്ട്, ചിക്കൻ കറി എന്തുണ്ടാ, രസമുണ്ടാ?
മോശമൊന്നുമില്ല, കുഴപ്പമില്ല, നല്ല കറി.
ഏ രസമുണ്ട്. സക്സസ് ആണാ പറഞ്ഞത്. ഇത് ചോറ് കഴിച്ചോണ്ടിരിക്കണു.
നാളെ ഇങ്ങനെ തന്നെ ആക്കിയാ മതിയാ.
കഴിഞ്ഞ് ഏറെക്കുറെ നാളെ ഇങ്ങനെ തന്നെ മതി അല്ലേ? ഒരാള് സ്വാമിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പണി ശേഷം ഇവിടെ ഈ ലെവലിലേക്ക് എത്തിയിട്ടാ കണ്ടത്. ഇങ്ങനെയൊക്കെയായി അപ്പുറത്തെ ഭാഗം കംപ്ലീറ്റ് തേച്ച് ആ ഒരു സൈഡ് മൊത്തം. ഇനി ഇങ്ങോട്ട് ഇതാ നാളെ. ഇന്നത്തെ ഒരു രാവിലെ വന്നിട്ട് കുറച്ച് നേരത്തെ പോകുന്ന പരിപാടിയാണ്. അപ്പോൾ കഴിഞ്ഞ് ഇന്നത്തെ പണി, ഇനി ബാക്കി നാളെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അപ്രത്യക്ഷമായി ഇവിടെ പ്രത്യക്ഷപ്പെട്ടു.
ഇവിടെ പ്രത്യക്ഷപ്പെട്ടു.
ഇവിടെ എന്ന് പറയുമ്പോൾ എവിടെ? നിഗിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ വിഭൂതി എന്തോ എടുത്തിട്ട് വന്നതാണ്.
അയ്യോ
ചെരുപ്പ് എന്താ നിങ്ങൾ കൈമാറിയ കാലം കൈമാറാൻ?
ഹെൽമെറ്റ് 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 ഇവിടെ ഉണ്ടായത്.
ഹെൽമെറ്റ് ഒരു ഹെൽമെറ്റാണ് കേട്ടാ. ഇത് ഇവർക്ക് രണ്ടാ കൂടി ഇല്ലേ, ഒരു ഹെൽമെറ്റാ, രണ്ട് ഹെൽമെറ്റ് ഇല്ല.
ഞങ്ങൾ രണ്ടാളും ഷെയർ ചെയ്ത് വാങ്ങിയത്.
അത് ഇവളെവിടെയെങ്കിലും പോകുമ്പോൾ ഈ ഹെൽമെറ്റ് ഇവളുടെ അടുത്തേക്ക് പോകും, ഇവളെവിടെയെങ്കിലും പോകുമ്പോൾ ഈ ഹെൽമെറ്റ് വീണ്ടും ഇവളുടെ അടുത്തേക്ക് വരും.
ആ.
കാരണം ഞങ്ങൾ രണ്ടാളും പോകുന്നത് ഈ വഴിയാണ്. അപ്പോൾ ഈ വഴി എത്തുമ്പോൾ ഇവള് ഹെൽമെറ്റായിട്ട് വിളിച്ചു പറയാം.
ഞാൻ നേരത്തെ വിളിച്ചു പറയും.
അപ്പോൾ ഹെൽമെറ്റായിട്ട് ഇവളിവിടെ കാത്തു നിൽക്കും.
ആ
ഒരു ഹെൽമെറ്റ് വാങ്ങിക്കൂടെ നിഗിന്ന് നമ്മുടെ വീഡിയോ ആണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആ
ഞാനാ ഹെൽമെറ്റ് വാങ്ങിച്ചു, ഇവളാ വാങ്ങിക്കാത്ത.
രണ്ടാളും പൈസ ഇട്ട് വാങ്ങി. രണ്ടാളും പൈസ
ഞാനില്ല അന്ന് ഹെൽമെറ്റ് വാങ്ങിച്ചപ്പോ ഇവളെ എനിക്ക് ഒരു 100 രൂപ എത്തായിട്ട് ഇവള് തന്ന്.
ആ
ഇത് ഇവളെ എന്നോട് പറഞ്ഞ് 50-50 ആക്കാട്ടാ നിക്കീന്ന്.
ഹെൽമെറ്റ് ഇപ്പൊ 50-50 ആയി.
ആ ഇപ്പൊ 50-50 ആയി.
എന്താവട്ടെ. അപ്പൊ നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് പോകുമ്പോ എന്ത് ചെയ്യും?
പോക്കില്ല.
ഒരുമിച്ച് പോകുമ്പോ ഇല്ലല്ല.
ബൈക്കിൽ എന്തായാലും ത്രിപിൾ പോകാൻ കഴിയില്ല, രണ്ടാൾക്കും വണ്ടി ഓടിക്കാൻ കഴിയില്ല.
ആ
അത് സജീഷ് അപ്പാക്കന്റെ കാറിന് വരും.
അപ്പോ നമ്മളെന്തായാലും ഇവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ ഒരു ബർത്ത്ഡേ ഉണ്ട് നാളാന്ന്. ബർത്ത്ഡേ പോകുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങണ്ടേ?
അതെ.
അപ്പൊ നമ്മൾ ആ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയാണ്.
ആ
അപ്പൊ ഗിഫ്റ്റ് വാങ്ങാൻ അവിടെ പോയിട്ട് നമുക്ക് കാണാം അല്ലേ?
കാണാം.
അങ്ങനെ നമ്മൾ നമ്മുടെ കണ്ണൂരെത്തി. കണ്ണൂർ അല്ലേ?
കണ്ണൂരെത്തി.
അതെ. അപ്പൊ നമ്മളെവിടെ നിന്നാ സ്വർണ്ണം എടുക്കുന്നത്? സ്വർണ്ണം എന്നെല്ലാം പറയുമ്പോ എനിക്ക് അവര് ജ്വല്ലറിക്കാരവിടെ നോക്കിയിട്ടുണ്ട് നമ്മളേട്ടാ.
ആ അവര് വിചാരിക്കും കൊറേ എടുക്കാൻ വരുന്നയാന്ന്.
അവരായിരിക്കും നമ്മളെന്തോ കൊറേ എടുക്കാൻ വന്നതാണ്. അല്ല, വേറൊരു കാര്യമുണ്ട്.
ആ
നിഗിന്റെ കല്യാണത്തിന് സ്വർണ്ണം എടുത്തത് ഇവിടെ നിന്നാണ്.
ആര് കല്യാണത്തിന്?
അല്ലടി നമ്മുടെ കല്യാണത്തിന്. പക്ഷെ എന്നാലും അങ്ങനെയല്ലേ പറയാ, അങ്ങനെയല്ല നിഗിക്ക് സ്വർണ്ണം എന്നല്ലേ പറയാ അധികം, അങ്ങനെയല്ലേ പറയാ ആ സമയത്ത് അങ്ങനെയല്ലേ?
ആ ഇതെന്താ ഞാൻ ഒറ്റക്ക് കല്യാണം കഴിച്ചതാ? ആ ആ
അപ്പൊ നിന്റെ കല്യാണത്തിന് സ്വർണ്ണം എടുത്തത് ഇവിടെ നിന്നല്ലേ?
അതെ.
അതെ. ഇതാ നമ്മുടെ മഹാറാണിയാണ് കേട്ടോ.
മഹാറാണി.
മഹാറാണി കണ്ണൂരാണിത്.
ആ
അപ്പോ എന്തായാലും നമുക്ക് അന്ന് വീണ്ടും നമുക്ക് കമ്മലെടുത്തതും ഇവിടെ നിന്ന് തന്നെയാണ്.
കമ്മലെടുത്തതും ഇവിടെ തന്നെയാണ്.
അപ്പൊ നമുക്ക് പോയിട്ട് എന്നാലും മോതിരം വാങ്ങി അവരെ പറ്റിക്കാം. അവരോട് പറയാ വലിയ എന്തോ വാങ്ങാനാണെന്ന്. വാ. നല്ല ക്രിസ്മസ് ട്രീ എല്ലാം കാണുന്നുണ്ടല്ലോ എനിക്ക്. ഏഹ് എന്തായാലും ഇങ്ങോട്ട് കയറിയപ്പോൾ ഒരു ആശ്വാസമുണ്ട്. ഒരു മോതിരം. അതില്ലേ, ചെറിയ കുട്ടികളുടെ മോതിരമാണ് കേട്ടോ. ചെറിയ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ചെറിയ മോതിരം. ഓക്കെ, മോതിരം എന്ന് പറയുമ്പോ
അതെ, എനിക്കുള്ള മോതിരായിട്ടായിരിക്കും. ഇത് ഇവിടെ കൊറേ കളക്ഷൻ ഉണ്ട് കേട്ടാ.
അതെ.
പിന്നെ ഓപ്പൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കൊരു മോതിരം വാങ്ങിത്തരാം. ഞാൻ അങ്ങനെ സ്വീകരിക്കാതെ ഒന്നും ഇരിക്കൊന്നുമില്ല.
അത്രക്ക് താല്പര്യം ഇല്ല എനിക്ക്. അത്രക്ക് താല്പര്യം ഇല്ല.
അത് ഓപ്പന്റെ ഇഷ്ടം.
ഉം, ആ. ഉം. കണ്ണ് മഞ്ഞളിക്കുന്നുണ്ടാ?
ഏയ് ഇല്ല, അങ്ങനെ സ്വർണ്ണക്കട കയറി കണ്ണു മഞ്ഞളിക്കൂല എനിക്ക്.
നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട്. ഇതാ. ഉം. എടുത്താ?
എടുത്ത്.
അതെ, ഒരു ചെറിയ റിങ് എടുത്തിട്ടുണ്ട്. എന്നാ പിന്നെ അത് മതി. ഓക്കെ, വേറെ കൂടുതലൊന്നും വാങ്ങാൻ കഴിയില്ലല്ലോ. മറ്റേ നമ്മ വേറെ കടയിലാണെങ്കിൽ എന്തെങ്കിലും എടുത്തോന്ന് പറയാ. ഇത് സ്വർണ്ണക്കടയല്ലേ.
പറഞ്ഞാ ഞാൻ എടുത്തു.
വേണ്ട, തൽക്കാലം അതൊന്ന് ബില്ലാക്കിക്കോട്ടെ. ഓക്കെ.
റിങ് ഇതിൽ വെച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ.
ഓക്കെ, പോവാന്നാ പിന്നെ.
ഓക്കെ, പോവാ.
മൊത്തം ക്രിസ്മസ് ആയി കേട്ടാ. ക്രിസ്മസിന്റെ നക്ഷത്രങ്ങളൊക്കെ ആയി ഫുള്ള്. അപ്പൊ എന്തായാലും ഗോൾഡെല്ലാം എടുത്തു അല്ലേ? സന്തോഷമായി ഗോപിയേട്ടൻ നമ്മളിവിടുന്ന് ഇറങ്ങിയതല്ലേ.
അതെ, ടാറ്റാ.
ഇനിയിപ്പോ എന്താ വേണ്ട, നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ എനിക്കൊരു ടീഷർട്ട്.
ഇനി ഓപ്പൊക്കൊരു ടീഷർട്ട് എടുക്കണം.
അതെ, എനിക്കൊന്നുമില്ല ഗൈസ്, എപ്പോഴും നീല കളറിലെ ടീഷർട്ടാണ്. പോയിട്ടൊരു
ഓപ്പക്കില്ലേ എത്ര എടുത്താലും ഉണ്ടാവൂല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എത്ര എടുത്താലും ഉണ്ടാവൂല. പിന്നെ ഭയങ്കര എപ്പോഴും എടുക്കാനാണല്ലോ.
എന്നിട്ട് എന്നോട് പറയും, ഞാൻ ആ കല്യാണം കഴിഞ്ഞ കാലം മുതലുള്ള ഡ്രസ്സുകൾ വരെ എന്റെ അടുത്തുണ്ട്. എന്നിട്ട് എന്നോട് പറയും, നിനക്ക് എത്രയാ ഡ്രസ്സ്?
ഇവള് കളയൂല, പഴയതെല്ലാം അലമാരിക്കകത്ത് വെച്ചേക്കാണ്. അപ്പൊ എന്തായാലും ഒരു ടീഷർട്ടും കൂടെ എടുത്തിട്ട് നമുക്ക് ഈ വ്ലോഗ് വൈൻഡപ്പ് പിടിക്കാം.
എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊന്നും ഞാൻ കളയില്ല.
പോവാം.
അതെ, വാ.
വാ. നല്ല ചൂട് കടല ഇവിടെ ഉണ്ട്. കടല
എത്ര ഇതിന്? 10? 20. 20 റുപ്യ അല്ലേ?
20 റുപ്യന്റെ വാങ്ങിക്കോ.
ഗൂഗിൾ പേ ഇല്ലേ?
ഗൂഗിൾ പേയിലും ഇല്ലാതെ പിന്നെ നീ അയച്ചു കൊടുത്തോ.
ദൈവമേ, അന്ന് ബാംഗ്ലൂര് പോയപ്പോ ഇത്രയുള്ള കടലക്കാന്ന് 50 രൂപ.
അത്രയൊന്നുമില്ല, കുമ്പിള് കുത്തിയ ഒരു 10 കടല ഉണ്ടാവാനകത്ത് 50 രൂപയാണ് 10 കടലക്ക്.
കുമ്പിള് കുത്തിയിട്ട്. അതെ, 50 രൂപ.
അവിടെ ബാംഗ്ലൂർ കടല വിറ്റാ ജീവിക്കാട്ടാ, ജീവിക്കാനല്ല കോടീശ്വരനാവാ.
പണക്കാരനാവാ. അങ്ങനെ ഇതാ ഓപ്പ ടീഷർട്ട് എടുക്കാൻ വേണ്ടി കേറിയിട്ട് എപ്പ കണ്ടാലും ഒരു ബ്ലാക്ക് എടുത്ത് കയ്യിൽ പിടിക്കും. എന്നിട്ട് ഇതാ ഇപ്പോഴും ബ്ലാക്ക് തന്നെ എടുത്തിട്ടിട്ട് ആ ഇറങ്ങിയല്ല മോനെ, എന്തെങ്കിലും ഒരു വെറൈറ്റി എടുത്തൂടെ മനുഷ്യ.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എന്ത് വെറൈറ്റി ഇത്, ഫുൾ ബ്ലാക്ക്.
ഇത് പിന്നെ
കുത്തേ പൊളിയല്ലടാ. ഇതാ ബാക്കിലോക്ക് പൊളി, ഫുൾ പൊളി.
ബാക്കിൽ മൊയലാന്ന് കാണിച്ചേ.
മൊയല മൊയലല്ലേ, പാവ സാധു ജീവിയല്ലേ.
ആ അയ്യേ,
മയിൽ നല്ലതാ, സാധു ജീവിയല്ലേ.
ഓപ്പേ, ഇതാ ഞാൻ എടുത്തു കൊടുത്തത് ഇതാ ഇതാ ഈ രണ്ട് കളറാണ്.
അഞ്ചപ്പാവം ഇഷ്ടപ്പെട്ടത്. ഇതവിടെ ഇതാ, ഇത് ഇവളെടുത്ത് തന്നാണ് ഒന്ന്. ഇതാ ഈ കളർ.
ഇതെല്ലാം നല്ല വെറൈറ്റി ആണ്.
ഇങ്ങനത്തെ ഇടാനാ പറയുന്നത്. ബ്ലാക്ക് എപ്പോഴും കോമൺ അല്ലേ ഗൈസ്, അല്ലേ?
കോമൺ ആകല്ലേ, എപ്പോഴേ ഒരു വെറൈറ്റി ആവും.
പിന്നെ ഇതാ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടനെ എനിക്ക് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടനെ.
ആ, ഇത് രണ്ടും ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ.
ഇതാ ഇതും കൊള്ളാം. ഇതൊരു ഡബിൾ ഷെയ്ഡ് ആയിട്ട് ഈ സാധനം കൊള്ളാം. അതൊരു കാര്യം ചെയ്യ്, ഇതൊരു രണ്ടെണ്ണം എടുക്കാം തൽക്കാലം.
അതെടുക്ക, അതെനിക്ക് ഇഷ്ടപ്പെട്ടത് നല്ലോണം.
ഇതെയോ?
ഉം.
എന്നാ അതെടുക്കാം, ഇട്ടോക്കട്ടെ എന്തായാലും.
ഉം. അതന്നെ.
ഇത് അളവ് കണക്കാണ്. സെറ്റ് മതി, കട്ടായിക്കോ നീ.
ആ, അതെയാ.
മൊത്തം ലുക്ക് മാറ്റി നിൽക്കേണ്ട ലൂസ് പാന്റ്, കറുത്ത ബനിയാൻ സെറ്റ്. കറുത്ത ബനിയാൻ ഞാൻ വിടൂല.
കറുത്ത വരിക ഞാൻ സെറ്റ് ചെയ്ത് തന്നതല്ല.
അതെ, അപ്പൊ എന്തായാലും സംഭവം എല്ലാം കഴിഞ്ഞു, പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ നേരെ ബർത്ത്ഡേക്ക് പോവാ അല്ലേ?
അതെ.
അപ്പോൾ നാളെ ബർത്ത്ഡേക്ക് പോകുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്തു.
വൈൻഡപ്പ് ചെയ്യുന്നു.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ, ടാറ്റാ.
ടാറ്റ, Bye bye.